കേരളത്തിനി പുറത്തേക്കല്ല, മറിച്ച് അകത്തുനിന്ന് തന്നെ വളരേണ്ടിയിരിക്കുന്നു. അതിന് സ്ഥായിയായ വളർച്ചയും ദീർഘകാല പദ്ധതിയും അനിവാര്യമാണ്. കേരളം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി 7 മുതൽ 8% വരെ വളർച്ച നേടുന്നുണ്ട്. ഏറ്റവും മികച്ച വളർച്ചാ നിരക്കിലൊന്നാണിത്. എന്നാൽ ഏറ്റവും മുഖത്തട്ടിലുള്ള 10% പേരും ഏറ്റവും താഴെത്തട്ടിലുള്ള 10% പേരും തമ്മിലുള്ള സാമ്പത്തിക അസമത്വം വളർന്നു വരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് സാമ്പത്തിക അസമത്വം ഏറ്റവും കുറവുള്ളതും എന്നാൽ മികച്ച വളർച്ചാ നിരക്ക് കൈവരിച്ചതുമായ നോർഡിക് രാജ്യങ്ങളുടെ മാതൃകയിൽ ദീർഘകാല പദ്ധതി 2030 സർക്കാർ അംഗീകാരം നൽകിയത്. രാജ്യത്ത് ഇതാദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം ദശകത്തിനപ്പുറത്തേക്ക് ചിന്തിച്ചുകൊണ്ട് ഒരു ദീർഘകാല പദ്ധതിക്ക് രൂപം നൽകുന്നത്. അതോടൊപ്പം മിഷൻ 676-ൽ സമയബന്ധിതമായി നടപ്പിലാക്കുന്ന പദ്ധതികൾ കൂടിയാകുമ്പോൾ കേരളം വികസനവും കരുതലുമുള്ള ഒരു നാടായി മാറുമെന്ന് തന്നെയാണ് സർക്കാർ കരുതുന്നത്. കേരളത്തെ വൻ കുതിപ്പിലേക്ക് നയിക്കുന്ന നവരത്ന പദ്ധതികൾ.